Hi hello friends, welcome back. Premam സീരീസിന്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്കും ഹൈപ്പും തന്ന് സപ്പോർട്ട് ചെയ്യണേ. അധ്യായം 285, ഓർമ്മയുടെ ശാപം. സിദ്ധാർത്ഥിന്റെ നോട്ടം ലാവണ്യയിൽ പരിഭ്രാന്തി നിറക്കുന്നുണ്ടായിരുന്നു. അവൾ അത് പുറത്തേക്ക് പ്രകടമാക്കാതെ പരമാവധി നിയന്ത്രിച്ചു. നാളെ അച്ഛനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി വന്നതിന് ശേഷം നമുക്ക് പോയാലോ? അവൾ വിട്ടുകൊടുക്കാൻ ഭാവമില്ലാത്തതുപോലെ ചോദിച്ചു. അതിനെപ്പറ്റി നാളെ സംസാരിക്കുന്നതല്ലേ നല്ലത്? എന്തായാലും ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോൾ തന്നെ ഞാൻ മനീഷിനെ വിട്ടേക്കാം, സിദ്ധാർത്ഥ് മറുപടി നൽകി. ആ, അത് മതി സിദ്ധു, ഞാൻ നിന്നെ വെയിറ്റ് ചെയ്തോളാം, അവൾ സന്തോഷത്തോടെ പറഞ്ഞു. ഒപ്പം അവനെ ചുംബിക്കാനൊരുങ്ങി. അവൻ നിഷ്പ്രയാസം അവളുടെ പ്രവൃത്തിയിൽ നിന്നും ഒഴിഞ്ഞുമാറി. ലാവണ്യക്ക് വീണ്ടും മനസ്സിൽ നിരാശ തോന്നി. എങ്കിലും വൈകാതെ അവൻ തനിക്ക് സ്വന്തമാകുമല്ലോ എന്നവൾ ആശ്വസിച്ചു. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ സിദ്ധു? ലാവണ്യ ചോദിച്ചു. അവൻ മുഖമുയർത്താതെ ഒന്ന് മൂളി. അവനെ ഒരിക്കൽ കൂടി നോക്കി അവൾ ഓഫീസ് റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. ഒപ്പം അവിടെയുള്ളവരോടെല്ലാം അഹങ്കാരത്തോടെ ആ സന്തോഷ വാർത്ത പങ്കുവച്ചു. ലാവണ്യ ഓഫീസ് വിട്ടുപോയതും എല്ലാവരും ചർച്ചയിലായി. അത് കേട്ടുകൊണ്ടാണ് മനീഷ് ഓഫീസിലേക്ക് വരുന്നത്. അവനിൽ ഈ വാർത്ത സംശയം നിറച്ചു. എങ്കിലും കൂടുതൽ അതിനെപ്പറ്റി അന്വേഷിക്കാതെ അവൻ നേരെ സിദ്ധാർത്ഥിന്റെ ഓഫീസ് റൂമിലേക്ക് പോയി. ബോസ്, മനീഷ് ആദരവോടെ സിദ്ധാർത്ഥിന്റെ നിർദ്ദേശത്തിനായി കാത്തുനിന്നു. നാളെ അച്ചുവിനെ കാണിക്കുന്ന ഡോക്ടറോട് വീട്ടിൽ വരാൻ പറയണം. പിന്നെ അച്ചുവിന് ടീച്ചർ ഇന്ന് വരാമെന്ന് പറഞ്ഞതാണ്. അതിന്റെ കാര്യങ്ങൾ നാളത്തേക്ക് അറേഞ്ച് ചെയ്യണം. നാളെ ഞാൻ വീട്ടിൽ തന്നെ കാണും, എന്നിട്ട് അവിടെ ഇരുന്ന് വർക്ക് ചെയ്യാം, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ ബോസ്, ലാവണ്യ മാഡവുമായുള്ള ഫോട്ടോഷൂട്ട്, അതിനെപ്പറ്റി സ്റ്റാഫുകൾ പറയുന്നത് വരുന്ന വഴിക്ക് ഞാൻ കേട്ടു. മാഡമാണ് ആ വാർത്ത എല്ലാവരോടും ഷെയർ ചെയ്തതെന്ന് തോന്നുന്നു. അതിന്റെ അറേഞ്ച്മെന്റ്സ് എങ്ങനെയാണ്? മനീഷ് സംശയത്തോടെ ചോദിച്ചു. അതൊരു നിസാര കാര്യമല്ലേ, അതിനിപ്പോ ഒന്നും ചെയ്യണ്ട. തൽക്കാലത്തേക്ക് നമുക്കെന്തെങ്കിലും എക്സ്ക്യൂസ് പറയാം, അതല്ലേ നല്ലത്, സിദ്ധാർത്ഥ് അക്ഷമനായി പറഞ്ഞു. മനീഷ് സമ്മതത്തോടെ തലയാട്ടി. അപ്പോഴും അവന്റെ മനസ്സിൽ ആശയക്കുഴപ്പം നിന്നിരുന്നു. അവിടെ സംഭവിച്ചതിന്റെ സത്യാവസ്ഥയൊന്നും അറിയില്ലല്ലോ. ഇതേ സമയം ഭൈരവ് അവന്റെ ക്ലബിലെ റൂമിൽ ചിന്തകളിലായിരുന്നു. കരിയറിന്റെ പാത, നീലിമയെക്കുറിച്ചുള്ള ചിന്തകൾ, അവന്റെ ജീവിതം എവിടേക്കാണ് പോകുന്നത് എന്നതിനെക്കുറിച്ച് ആശങ്കകൾ, അങ്ങനെ ഒരായിരം കാര്യങ്ങൾ അവന്റെ മനസ്സിലുണ്ടായിരുന്നു. ഭൈരവ് അനാഥനായിരുന്നു. അവന്റെ കഷ്ടപ്പാടിന്റെ ഫലമാണ് അവന്റെ ബിസിനസ്സുകൾ എല്ലാം. അതിൽ പ്രധാനമായിരുന്നു ആ ക്ലബ്ബ്. പക്ഷേ ബിസിനസ്സിൽ അവന്റെ പ്രധാന വെല്ലുവിളി സിദ്ധാർത്ഥും അവന്റെ ബിസിനസ് ഗ്രൂപ്പുകളുമായിരുന്നു. അതില്ലായിരുന്നെങ്കിൽ അവൻ ഒന്നാമതെത്തിയേനെ. അതുകൊണ്ട് തന്നെ ഇരുവർക്കുമിടയിൽ ഒരു സ്പർദ്ധ നിലനിൽക്കുന്നുണ്ട്. അതുകൂടാൻ ഇന്നൊരു സ്ത്രീ കൂടി കാരണമായിരിക്കുന്നു. അവന്റെ മനസ്സിലേക്ക് നീലിമയുടെ മുഖം കടന്നു വന്നു. അവളുടെ ഹൃദയം കീഴടക്കാൻ കഴിഞ്ഞ എല്ലാത്തിലും താൻ വിജയിക്കുമെന്ന് അവന് കരുതി. പക്ഷേ അവൾക്കിഷ്ടം സിദ്ധാർത്ഥിനോട് മാത്രാണ്. അവർക്കിടയിലെ ബന്ധം തകർന്ന് അവളെ സ്വന്തമാക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് അവൻ തീവ്രമായി ആഗ്രഹിച്ചു.
അതിനാവശ്യമായ ഒന്ന് അവനിപ്പോൾ കിട്ടിയിട്ടുണ്ട്. 5 വർഷം മുന്നേയുള്ള ഒരു സുപ്രധാന തെളിവ്. അത് അവന്റെ മുൻപിലുള്ള ഒരു ഫയലിന്റെ രൂപത്തിൽ കിടക്കുന്നുണ്ടായിരുന്നു. അന്ന് ആ എൻഗേജ്മെന്റ് പാർട്ടിയിൽ എന്ത് സംഭവിച്ചു എന്ന് മാത്രമേ ഇനി അറിയാനുള്ളൂ. ആ ഹോട്ടലിൽ അന്ന് താമസിച്ചവരുടെ പേര് മുഴുവനായി അവന്റെ കയ്യിലുണ്ട്. അതിൽ ചിലതെല്ലാം റെഡ് മാർക്ക് ഇട്ടിട്ടുണ്ട്. നീലിമ, സിദ്ധാർത്ഥ് ഈ രണ്ടുപേരും അന്ന് ഹൈലൈറ്റ് ചെയ്തിരുന്നു. അവർ രണ്ടുപേരും ഒരേ മുറിയിൽ താമസിച്ചിട്ടില്ല. എങ്കിലും ഒരു പക്ഷേ അവർക്കിടയിൽ ഒരു ബന്ധമുണ്ടാവാൻ ചാൻസ് ഉണ്ട്, ഭൈരവ് ചിന്തിച്ചു. 5 വർഷം മുന്നേയുള്ള അവളുടെ ജീവിതത്തെപ്പറ്റി ഏറെക്കുറെ ഭൈരവ് മനസ്സിലാക്കി വെച്ചിരുന്നു. പക്ഷേ ആ രാത്രിയിൽ അവൾക്കൊപ്പം ആരായിരുന്നു എന്ന് മാത്രം അവൻ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഭൈരവ് തന്റെ സെക്രട്ടറിയെ വിളിപ്പിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. ശേഷം അഞ്ജലിയുമായി ഒരു കൂടിക്കാഴ്ചക്ക് അവൻ തയ്യാറായി. ഒരു പക്ഷേ തന്റെ സംശയങ്ങൾക്കുള്ള എന്തെങ്കിലും ഒരു ക്ലൂ അവളിലൂടെ കിട്ടുമെന്ന് അവൻ പ്രതീക്ഷിച്ചിരുന്നു. ഇരുണ്ട ആ മുറിയിൽ അവൻ വീണ്ടും തനിച്ചായി. പേപ്പറിൽ കാണുന്ന സിദ്ധാർത്ഥ്, നീലിമ എന്ന പേരിലേക്ക് അവൻ മാറി മാറി നോക്കി. അവന്റെ മുഖവും ഇരുണ്ടതായി മാറി. കാരണം നീലിമയുടെയും സിദ്ധാർത്ഥിന്റെയും പേരുകൾ അടുത്തടുത്ത് എഴുതേണ്ടി വന്നതുപോലും അവന് സഹിക്കാൻ കഴിയുന്നിരുന്നില്ല. അവനൊരു സിഗരറ്റ് ലൈറ്റർ എടുത്ത് ആ പേപ്പറിന് തീ കൊളുത്തു. ആ സമയം അവന്റെ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിക്കു പോലും മറ്റു പല അർത്ഥങ്ങളുണ്ടായിരുന്നു. ഇതേ സമയം നീലിമ നന്നെ അസ്വസ്ഥയായിരുന്നു. അവൾക്ക് അച്ചുവിനെ കാണാൻ നല്ല ആഗ്രഹം തോന്നി. ഇനിയും പിടിച്ചു നിൽക്കാൻ തന്നെ കൊണ്ട് ആവില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അതിനാൽ അവൾ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു വസ്ത്രം ധരിച്ചു. മുഖത്തൊരു മാസ്ക് കൂടി വെച്ച് പുറത്തേക്കിറങ്ങി. ലക്ഷ്യം സിദ്ധാർത്ഥിന്റെ വീട് തന്നെയായിരുന്നു. അവൾ ഒരു ടാക്സി വിളിച്ച് അങ്ങോട്ട് പുറപ്പെട്ടു. സിദ്ധാർത്ഥിന്റെ വീടിന്റെ ഒരല്പം മാറി വണ്ടി നിർത്തി. എന്നിട്ട് ഫോണിൽ സമയം നോക്കി. ഈ സമയം മല്ലികാമയും അശ്വിനും മാത്രമേ വീട്ടിലുണ്ടാകാറുള്ളൂ. അവൾ ലാൻഡ് ഫോൺ നമ്പറിൽ ഡയൽ ചെയ്തു. മറുവശത്ത് മല്ലികാമയായിരുന്നു ഫോൺ എടുത്തത്. അവരുടെ ശബ്ദം കേട്ടതും നീലിമ വിറയലോടെ ഫോൺ കട്ട് ചെയ്തു. തന്നെക്കുറിച്ച് അവർ ഇപ്പോൾ അറിയരുതെന്ന് അവൾ ആഗ്രഹിച്ചു. കാരണം അവരറിഞ്ഞാൽ തീർച്ചയായിട്ടും സിദ്ധാർത്ഥ അവളെക്കുറിച്ച് അറിയും. ഏറെ ഹൃദയമിടിപ്പോടെ അവൾ ഒരല്പനേരം അങ്ങനെ നിന്നു. പിന്നീട് ദീർഘശ്വാസമെടുത്ത് കുറച്ച് മാറിയിട്ടുള്ള ഒരു കഫേയിൽ പോയി. അവിടെ ചെന്നൊരു കോഫി ഓർഡർ ചെയ്തു. ആ സമയം അശ്വിൻ മെസ്സേജ് അയക്കുമെന്ന് അവൾ കരുതി. പക്ഷേ ഏറെ വൈകിട്ടും അശ്വിന്റെ ഭാഗത്ത് നിന്ന് റീപ്ലൈ ഒന്നും കിട്ടിയില്ല. നേരം വൈകുന്നത് കൊണ്ട് അവൾക്ക് ആശങ്ക തോന്നി. സിദ്ധാർത്ഥ് വൈകാതെ ഓഫീസിൽ നിന്നും മടങ്ങിയെത്തും. അശ്വിനെ അന്വേഷിച്ച് ആ വീട്ടിലേക്ക് പോവാൻ മാത്രമുള്ള ധൈര്യമൊന്നും അവൾക്കില്ല. അതിനാൽ തിരികെ പോകണമെന്ന് തീരുമാനിച്ച് അവൾ എഴുന്നേറ്റു. ആ സമയം തന്നെ അവളുടെ ഫോൺ റിംഗ് ചെയ്തു. ഫോണിലേക്ക് നോക്കിയതും അവളൊന്ന് ഞെട്ടി. സിദ്ധാർത്ഥിന്റെ വീട്ടിലെ നമ്പറായിരുന്നു അത്. അയ്യോ, ഇതിപ്പോ ആരാ വിളിക്കുന്നേ? മല്ലികാമയാണോ? ഞാനാണെന്ന് ഇനി അവരറിഞ്ഞാലോ? നീലിമക്ക് നല്ല ആശങ്ക തോന്നി. ഇനി ഒരു പക്ഷേ അച്ചുവാണെങ്കിലോ? ആ ചിന്തയിൽ എന്തും വരട്ടെ എന്നൊക്കെ ചിന്തിച്ച് അവൾ ആ കോൾ അറ്റൻഡ് ചെയ്തു. മറുവശത്ത് നിന്നുള്ള സംസാരത്തിനനുസരിച്ച് പ്രതികരിക്കാമെന്ന് കരുതി. ഇത് അമ്മയാണോ? പെട്ടെന്ന് ഫോണിലൂടെ അച്ചുവിന്റെ ശബ്ദം അവൾ കേട്ടു. ടെൻഷൻ കൊണ്ട് പേടിച്ചു വിറച്ച മനസ്സ് നിമിഷം നേരം കൊണ്ട് ശാന്തമായി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അതേ അച്ചു, അമ്മയാടാ. മോനെവിടെയാ? നീലിമ വിറയാർന്ന ശബ്ദത്തിൽ ചോദിച്ചു. ഞാനിപ്പോ എന്റെ മുറിയിലാ അമ്മേ. ഞാൻ അമ്മയെ വല്ലാതെ മിസ് ചെയ്യുന്നു. അശ്വിന്റെ വാക്കുകൾ കരച്ചിലിന്റെ വക്കിലെത്തിയിരുന്നു.
അമ്മയെ മോനും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നോക്കു മോനെ, അമ്മയെ കാണണോ? ഞാനിപ്പോ നിന്റെ തൊട്ടടുത്തുണ്ട്, നീലിമ പറഞ്ഞു. അശ്വിൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. സത്യം? അമ്മ ഇപ്പൊ എവിടെയാ? ഞാൻ വേഗം വരാം, ആകാംക്ഷയോടെ അശ്വിൻ ചോദിച്ചു. പറയാം, പക്ഷേ മോൻ ഇത് പറ, വീട്ടിൽ ആരൊക്കെയുണ്ട്? ഡാഡി എവിടെയുണ്ടോ? അവൾ ചോദിച്ചു. ഇല്ലമ്മേ, ഡാഡി ഓഫീസിൽ നിന്നും വന്നിട്ടില്ല. എന്താ അമ്മേ, അമ്മക്ക് ഡാഡിയെ മിസ് ചെയ്യുന്നുണ്ടോ? അവൻ ചോദിച്ചു. നീലിമ നിശബ്ദയായി. അശ്വിന് എന്ത് ഉത്തരമാണ് നൽകേണ്ടതെന്നും ഒരു പക്ഷേ തന്റെയും സിദ്ധാർത്ഥിന്റെയും ബന്ധത്തെ അശ്വിൻ തെറ്റിദ്ധരിച്ചാലോ എന്നവൾ ഭയന്നു. ഇല്ല, ഡാഡിയെ മിസ് ചെയ്യുന്നില്ല. എന്റെ ചിന്ത മുഴുവൻ എന്നെയും നിന്നെയും പറ്റിയാണ് മോനെ. അമ്മ മോനെ വിളിക്കുന്നതോ ഇപ്പൊ മോനെ കാണാൻ വന്നതോ ഒരിക്കലും ഡാഡി അറിയരുത്. ഡാഡി ഈ കാര്യം അറിഞ്ഞാ പിന്നെ അമ്മ ഒരിക്കലും മോനെ കൂട്ടിക്കൊണ്ടു പോകില്ല. മനസ്സിലായോ? ഹൃദയം കല്ലാക്കി വെച്ചുകൊണ്ട് തന്നെ നീലിമ പറഞ്ഞു. ഓക്കെ അമ്മേ, ഞാൻ ഡാഡിയോട് ഉറപ്പായും പറയില്ല. അമ്മ എവിടെയാണെന്ന് പറ, എനിക്ക് അമ്മയെ കാണാൻ കൊതിയായി, അശ്വിൻ ആവേശത്തോടെ പറഞ്ഞു. ഓക്കെ, അമ്മ ലൊക്കേഷൻ അയച്ചു തരാം. മോൻ സൂക്ഷിച്ചങ്ങോട്ടേക്ക് വരണം കേട്ടോ. നീലിമ കാര്യങ്ങൾ അവന് വിശദമാക്കി പറഞ്ഞു കൊടുത്തുകൊണ്ട് തന്നെ ഫോൺ വെച്ചു. അശ്വിന് വഴി തെറ്റുമോ എന്നവൾക്ക് ആശങ്കയുണ്ടായിരുന്നു. അതുകൊണ്ട് സിദ്ധാർത്ഥിന്റെ വീടിന്റെ അടുത്തായി തന്നെയുള്ള ആ കഫേയിലാണ് അവൾ വന്നു നിന്നത്. അശ്വിനാണെങ്കിൽ ഫോൺ വെച്ചതും മല്ലികാമയാണ് നോക്കിയത്. അവർ രാത്രിയിലെ ഭക്ഷണമുണ്ടാക്കുന്നതിന്റെ തിരക്കിനിടയിലായിരുന്നു. അവൻ അവരുടെ പിന്നിലൂടെ മെല്ലെ വീട്ടിൽ നിന്നും ഇറങ്ങി. പക്ഷേ മല്ലികാമ അത് കാണുന്നുണ്ടായിരുന്നു. അവർ മെല്ലെ അവനെ പിന്തുടർന്നു. അവർ ഉടനെ സിദ്ധാർത്ഥിനെ വിവരമറിയിച്ചു. അത് കേട്ടപ്പോൾ ആദ്യം സിദ്ധാർത്ഥ് ഒന്ന് അമ്പരന്നു, പിന്നെ പുഞ്ചിരിച്ചു. നീലിമക്ക് അശ്വിനെ കാണാതെ പറ്റില്ലെന്നായിരിക്കുന്നു എന്ന് അവൻ മനസ്സിലായി. സെക്യൂരിറ്റിയോട് അവനെ പിന്തുടരാൻ പറയാൻ മല്ലികാമയോട് സിദ്ധാർത്ഥ് പറഞ്ഞു. മല്ലികാമ അത് സമ്മതിച്ചു. ഇതേ സമയം അശ്വിൻ ഇതൊന്നും അറിയാതെ അമ്മയെ കാണാനുള്ള തിരക്കിൽ മുന്നോട്ട് നടക്കുകയാണ്. നീലിമ അയച്ച ലൊക്കേഷൻ പ്രകാരം അവൻ അവിടെ തന്നെ കോഫി ഷോപ്പിലേക്ക് നോക്കി. അവൻ അവിടെ നീലിമയെ കണ്ടു. സന്തോഷം കൊണ്ട് അവന്റെ കണ്ണുകൾ വിടർന്നു. അമ്മേ, അവൻ സന്തോഷത്തോടെ ഉറക്കെ വിളിച്ചു. നീലിമ ഒന്ന് ഞെട്ടി. ശബ്ദം കേട്ടെടുത്തേക്ക് നോക്കുമ്പോൾ തന്റെ മകൻ. ആ ചിന്തയിൽ നീലിമ അവനെ അത്യാർത്തിയോടെ നോക്കി. പിന്നെ നിമിഷ നേരം കൊണ്ട് എഴുന്നേറ്റ് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. അമ്മേ, I miss you so much. അങ്ങനെ പറയുന്നതിനൊപ്പം അശ്വിൻ നീലിമയുടെ മുഖത്ത് നിറയെ ഉമ്മ വെച്ചു. നീലിമക്ക് ഒന്നും മിണ്ടാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. വാക്കുകൾ തൊണ്ടക്കുഴിയിൽ കുടുങ്ങിയതുപോലെ അവൾ നന്നേ കഷ്ടപ്പെട്ടു. അച്ചു, അമ്മയുടെ മോനെ, അവൾ വിതുമ്പിക്കൊണ്ട് അവനെ വിളിച്ചു. മോനൊന്ന് മാറി നിന്നേ, അമ്മ മോനെ ഒന്ന് നോക്കട്ടെ. നീലിമ അച്ചുവിനെ അവളിൽ നിന്നൊന്നും അകറ്റി മാറ്റി. എന്നിട്ട് അച്ചുവിനെ ആകെ മൊത്തത്തിലൊന്ന് നോക്കി. അച്ചുവിനെ കാണാൻ ഒരു രാജകുമാരനെ പോലെ തോന്നുന്നുണ്ടായിരുന്നു. അവൻ ഒരല്പം ഉയരം വെച്ചിട്ടുണ്ട്. അല്ലാതെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും അവൾക്ക് അവനിൽ കണ്ടെത്താൻ കഴിഞ്ഞില്ല. നീലിമക്ക് സന്തോഷം തോന്നി. മല്ലികാമ അവനെ നന്നായി തന്നെ നോക്കുന്നുണ്ട്. നീലിമ വീണ്ടും ആവേശത്തോടെ അശ്വിനെ കെട്ടിപ്പിടിച്ചു. അവനെ എത്ര കണ്ടിട്ടും പുണർന്നിട്ടും അവൾക്ക് മതിയാവുന്നുണ്ടായിരുന്നില്ല. അവളുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞൊഴുകുന്നു.
അത് കണ്ടുകൊണ്ട് തന്നെ അശ്വിൻ പറയുന്നുണ്ട്, അമ്മേ, അമ്മ കരയല്ലേ, അമ്മക്ക് ഞാനുണ്ട്. അശ്വിൻ സങ്കടത്തോടെ പറഞ്ഞു. ഏയ്, അമ്മ കരഞ്ഞതല്ല അച്ചു, ഇത് സന്തോഷം കൊണ്ടല്ലേ. അമ്മയുടെ മോനെ അമ്മയെ കണ്ടില്ലേ, എൻ്റെ അടുത്ത് മോനില്ലേ. നീലിമ പുഞ്ചിരിച്ചു. അപ്പോഴേക്കും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. അച്ചു തിടുക്കത്തിൽ അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. അമ്മേ, സന്തോഷം കൊണ്ട് കരയാമോ? എന്നാലും അമ്മ കരയുന്നത് എനിക്കിഷ്ടമല്ല. അമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ കരയുന്നത് നല്ല ഹാബിറ്റ് അല്ലെന്ന്. അതുകൊണ്ട് ഞാൻ കരയാറില്ല. ഞാൻ വളരെ സ്ട്രോങ് അല്ലേ, അശ്വിൻ പറഞ്ഞു. അത് കേട്ട് നീലിമ മകനെയോർത്ത് അഭിമാനം തോന്നി. അവൾ സ്വയം നിയന്ത്രിച്ച് ശാന്തയാകാൻ ശ്രമിച്ചു. എന്നിട്ട് അച്ചുവിന് ഇഷ്ടമുള്ള സ്വീറ്റ്സ് ഓർഡർ ചെയ്തു. ഐസ്ക്രീമും കേക്കും ഒക്കെ കണ്ടപ്പോൾ അവന്റെ കണ്ണുകൾ വിടർന്നു. Thank you അമ്മേ പറയുന്നതിനൊപ്പം അച്ചു ഒരു സ്പൂൺ ഐസ്ക്രീം അവൾക്ക് നേരെ നീട്ടി. അവൾ സന്തോഷത്തോടെ അത് വാങ്ങിക്കഴിച്ചു. മോനെന്തോ ഓർമ്മയില്ലെന്ന് പറഞ്ഞില്ലേ? ഇപ്പോ എങ്ങനെയുണ്ട്? എല്ലാം ഓർക്കാൻ പറ്റുന്നുണ്ടോ? നീലിമ ചോദിച്ചു. അത് കേട്ടതോടുകൂടി തന്നെ അശ്വിന്റെ മുഖം വലിഞ്ഞു മുറുകി. അമ്മ, അതെനിക്കറിയില്ല. ചിലതൊക്കെ ചെറുതായ ഓർമ്മ കിട്ടുന്നുള്ളൂ, ചിലതൊന്നും എനിക്കൊട്ടും ഓർമ്മയില്ല, അശ്വിൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ നീലിമക്ക് മനസ്സിൽ ഭയം നിറഞ്ഞു. അശ്വിന് ആരോഗ്യപരമായ എന്തെങ്കിലും പ്രശ്നമാവുമോ? ഭാവിയിൽ അത് അവനെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ എന്ന് നീലിമക്ക് ആശങ്ക തോന്നി. അച്ചു, നമ്മൾ ഓസ്ട്രേലിയയിലായിരുന്നു. അവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നു. മോനെ അത് ഓർക്കാൻ കഴിയുന്നുണ്ടോ? നീലിമ ചോദിച്ചു. അശ്വിൻ നിരാശയോടെ തലയാട്ടി. അമ്മേ, എന്നോടൊന്നും ചോദിക്കല്ലേ, എനിക്ക് ശരിക്കും ഓർമ്മയില്ല. കൂടുതൽ ആലോചിക്കുമ്പോൾ എനിക്ക് നന്നായിട്ട് തലവേദനിക്കുകയാണെന്ന് അശ്വിൻ വിഷമത്തോടെ പറഞ്ഞു. അത് ശരിയായിരുന്നു. അല്പം പോലും ചിന്തിക്കുമ്പോഴേക്കും അശ്വിന് തലയിൽ മൂർച്ചയേറിയ എന്തോ കുത്തുന്നത് പോലെ വേദനിക്കാൻ തുടങ്ങി. അമ്മേ, വേദനിക്കുന്നു, അവൻ തലയിൽ കൈവച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. നീലിമക്ക് ആശങ്കയും ഭയവും നിറഞ്ഞു. അവൾ വേഗം അച്ചുവിനെ എടുത്ത് മടിയിലിരുത്തി. സോറി സോറി മോനെ, ഒന്നും ഓർക്കണ്ട, ഓക്കെ? അമ്മ മോനോട് ഇനി അതിനെ പറ്റിയിട്ടൊന്നും ചോദിക്കില്ല. അവൾ അച്ചുവിനെ ആശ്വസിപ്പിച്ചു. അവൾക്ക് സഹിക്കാൻ കഴിയാത്ത ഹൃദയവേദന തോന്നി. കാണാതായപ്പോൾ ആരോ അശ്വിനെ ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് അവൾക്ക് തോന്നി. അതിന്റെ ഫലമായിട്ടാണ് കുഞ്ഞിനീ അവസ്ഥ. അവൾ ആ ചിന്തയോടെ കുട്ടിയെ തലയിൽ തഴുകി. അച്ചു, മോനിപ്പോ എങ്ങനെയുണ്ട്? അല്പനേരത്തിന് ശേഷം നീലിമ ചോദിച്ചു. അവൻ ശാന്തനായിരുന്നു. പക്ഷേ വേദന കാരണം അവൻ നല്ല രീതിയിൽ തളർന്നു പോയതുപോലെ അവൾക്ക് തോന്നി. എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല അമ്മേ, അമ്മ വിഷമിക്കണ്ട, എല്ലാം ഓക്കെയാവും. അശ്വിന് നീലിമയെ സമാധാനിപ്പിച്ചു. പക്ഷേ എന്നിട്ടും നീലിമക്ക് വിഷമം സഹിക്കാൻ കഴിഞ്ഞില്ല. കളിച്ചു നടക്കേണ്ട പ്രായത്തിൽ തന്നെ അവന് ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ എന്നോർത്ത് അവൾ കരഞ്ഞു. ഒരു കൊച്ചു കുഞ്ഞിനോട് ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുമോ? ഇത് ആരെങ്കിലും മനഃപൂർവ്വം ചെയ്തതാണെങ്കിൽ അയാൾ ഒരു കാലത്തും ഗതി പിടിക്കില്ല. അവൾ വേദനയോടെ ചിന്തിച്ചു. ഒരു അമ്മയുടെ ശാപമായിരുന്നു അത്. തൽക്കാലം അവൻ സിദ്ധാർത്ഥിനൊപ്പം നിൽക്കുന്നതാണ് നല്ലതെന്ന് അവൾക്ക് തോന്നി. കാരണം സിദ്ധാർത്ഥ് കൊടുക്കുന്ന സുരക്ഷ നീലിമക്ക് ഒരിക്കലും നൽകാൻ കഴിയില്ല.
അത് അവൾ അംഗീകരിച്ച കാര്യമായിരുന്നു. അതുകൊണ്ട് അച്ചുവിനെ അവൾ തിരികെ വിടാൻ തീരുമാനിച്ചു. അച്ചു, സൂക്ഷിച്ച് തിരികെ പോണം കേട്ടോ, നീലിമ പറഞ്ഞതും അശ്വിൻ അമ്പരപ്പോടെ അവളെ നോക്കി. അപ്പോ അമ്മ എന്റെ കൂടെ വരുന്നില്ലേ? അമ്മേ, എനിക്ക് ശരിക്കും അവിടെ ആരെയും അറിയില്ല അമ്മേ, അവൻ വിഷമത്തോടെ പറഞ്ഞു. പക്ഷേ അവിടെയുള്ളവർ മോനെ നന്നായിട്ട് നോക്കുന്നില്ലേ? നീലിമ സമാധാനത്തോടെ ചോദിച്ചു. ഉണ്ടമ്മേ, ഡാഡിക്ക് എന്നെ നല്ല ഇഷ്ടാ, മല്ലികാമക്കും തന്നെ. എനിക്കിഷ്ടമുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി തരും, എന്റെ കൂടെ കളിക്കാൻ വരും. പക്ഷേ എനിക്ക് അമ്മയെ നന്നായിട്ട് മിസ് ചെയ്യാണ്, അശ്വിൻ നിഷ്കളങ്കമായി പറഞ്ഞു. അവന്റെ വാക്കുകൾ അവളെ അസ്വസ്ഥയാക്കിയിരുന്നു. പക്ഷേ വികാരങ്ങളെ നിയന്ത്രിക്കേണ്ടത് ഈ സാഹചര്യത്തിൽ അവളുടെ ആവശ്യമായിരുന്നു. അച്ചു മോനെ, അമ്മക്കിപ്പോ കൂടെ കൂടാൻ പറ്റില്ല. എല്ലാം ശരിയായിട്ട് അമ്മ മോനെ വിളിക്കാം, എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് പോവാം. അതുവരെ മോൻ കാത്തിരിക്കണം, നീലിമ പറഞ്ഞതും അച്ചുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. അമ്മേ, അമ്മ എന്നെ പറ്റിക്കാലേ? അവൻ വിഷമത്തോടെ ചോദിച്ചു. അല്ല അച്ചു, അമ്മ വെറുതെ പറയുന്നതല്ല. അമ്മ മോനെ ഉറപ്പായിട്ടും കൊണ്ടുപോകും. പിന്നെ എന്നും നമ്മൾ ഒന്നിച്ചായിരിക്കും. അതിനുവേണ്ടി എനിക്ക് കുറച്ച് സമയം കൂടെ വേണം. അതുവരെ ഇങ്ങനെയൊക്കെ പോയേ പറ്റൂ. അവൾ പറഞ്ഞത് കേട്ട് അശ്വിൻ സമ്മതിച്ച് തലയാട്ടി. Good boy. പിന്നെ ഇന്ന് നീ എന്നെ കണ്ട കാര്യം ഡാഡിയോട് ഒരിക്കലും പറയരുത് കേട്ടോ, അശ്വിനെ നോക്കി ഗൗരവത്തോടെ നീലിമ പറഞ്ഞു. അമ്മ പറഞ്ഞത് അവന് മനസ്സിലാക്കുന്നുണ്ട്. എങ്കിലും അവൻ എന്നേക്കുമായി തന്നെ വിട്ടുപോയാലോ എന്നവൻ ഭയന്നു. അശ്വിൻ വീണ്ടും പറയുന്നുണ്ട്, വേഗം വന്ന് എന്നെ കൊണ്ടുപോകണേ അമ്മേ, അവൻ വീണ്ടും ആവർത്തിച്ചു. അച്ചു, നീ വിഷമിക്കണ്ട, ഉറപ്പായും വേഗത്തിൽ അമ്മ മോനെ ഇവിടെ നിന്നും കൊണ്ടുപോകും, നീലിമ പറഞ്ഞതും അവൻ അതിന് സമ്മതം മൂളി. അമ്മക്ക് അവനെ പിരിഞ്ഞു നിൽക്കുന്നതിൽ നല്ല വിഷമമുണ്ടെന്ന് അവനറിയാം. പിന്നെ പരസ്പരം ഇരുവരും ഒന്നും സംസാരിച്ചില്ല. അശ്വിൻ എത്രയും വേഗം വീട്ടിലേക്ക് തിരിച്ചെത്തുമെന്ന് നീലിമ കരുതി. സിദ്ധാർത്ഥ് വീട്ടിലെത്തി അശ്വിൻ അവിടെ ഇല്ലാന്നറിഞ്ഞാൽ പ്രശ്നമായിരിക്കും. ചിലപ്പോൾ അതോടെ എല്ലാ കള്ളത്തരങ്ങളും പൊളിയുമെന്ന ചിന്തയിൽ വേർപിരിയാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടും നീലിമ അശ്വിനെ തിരികെ വിടാൻ തീരുമാനിച്ചു. ഒരമ്മ മനസ്സിന്റെ തേങ്ങലുകൾ ഉള്ളിലൊതുക്കിക്കൊണ്ട് തന്നെ നീലിമ അശ്വിനെ അവിടെ നിന്നും സിദ്ധാർത്ഥിന്റെ വീട്ടിലേക്ക് തിരികെ പറഞ്ഞയക്കുന്നതും കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ.